മൂസാ നബിയുടെ ആ സാന്നിധ്യം വളർത്തുമ്മയായ ആസിയ ബീവിയെ അസ്വസ്ഥമാക്കി. എന്നാൽ അദ്ദേഹം മദിയനിലുണ്ടെന്ന വിവരം രഹസ്യമാക്കി വെക്കണമെന്നും ഹസ്കീൽ ആസിയ ബീവിയോട് പറഞ്ഞു. മൂസാ നബിയുടെ ഈ തിരോധാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. 10 വർഷത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ തിരിച്ചെത്തി. മൂസാ നബിയെ കണ്ട ആസിയ ബീവി അതീവ സന്തുഷ്ടയായി. മുമ്പുള്ളതിനേക്കാൾ പക്വതയും അസാധാരണമായൊരു ദിവ്യത്വവും മൂസാ നബിയിൽ ആസിയ ബീവിക്ക് വ്യക്തമായി. മദിയനിൽ നിന്ന് വരുന്ന വഴിക്ക് മൂസാ നബിക്ക് തൂരിസീന പർവ്വതത്തിൽ നിന്നും അല്ലാഹു വഹ്യ് നൽകുകയും പ്രവാചകത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. സഹോദരൻ ഹാറൂനിൽ ഈ ദിവ്യത്വം ദർശിച്ചിരുന്നു. ആസിയ ബീവിയുമായി രഹസ്യ സംഭാഷണത്തിന് ശേഷം ഇരുവരും ഫിർഔനിന്റെ സാന്നിധ്യത്തിലെത്തി. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസാ നബി ഫിർഔനിന്റെ മുന്നിൽ ചെന്ന് ദൃഢസ്വരത്തിൽ ഇരുവരും പറഞ്ഞു: ഞങ്ങൾ നിന്റെ റബ്ബിന്റെ ദൂതരാണ്. തടവുകാരായ ഇസ്രാഈൽ വംശജരെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഇനി അവരെ ശിക്ഷിക്കരുത്. നിന്റെ നാഥന്റെ സന്നിധിയിൽ നിന്നുള്ള ദൃഷ്ടാന്തവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സന്മാർഗം അനുധാവനം ചെയ്തവർക്കു മാത്രമേ സമാധാനം കൈവരൂ. സത്യമാർഗം എത്തിച്ചിട്ടും അതിൽ നിന്ന് പിന്തിരിഞ്ഞവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും ഞങ്ങൾക്ക് നാഥനിൽ നിന്ന് ദിവ്യ സന്ദേശം ലഭിച്ചിരിക്കുന്നു. ഫിർഔനിന്റെ ഹൃദയത്തിൽ ശക്തമായാണ് ഈ വാക്കുകൾ പതിച്ചത്. ഇതുവരെ തന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ മൂസ തന്നെ ധിക്കരിക്കുകയോ അതിനു പുറമെ താനല്ലാത്ത ഒരു ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഫിർഔനിന് സാധ്യമായിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിനോട് താക്കീതായെന്ന നിലയിൽ ഫിർഔൻ പറഞ്ഞു: ഈ അബദ്ധവാദത്തിൽ നിന്നും നീ പിന്തിരിയണം. അല്ലാത്ത പക്ഷം കടുത്ത ശിക്ഷയ്ക്ക് നീ വിധേയനാകും. ഇതുവരെ ഫിർഔനിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കാത്ത ആസിയ ബീവിക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് മനസ്സിലായി. കൊട്ടാരത്തിലെത്തിയ ശേഷം മൂസാ നബി പ്രവാചകത്വം ലഭിച്ച വിവരം പറഞ്ഞിരുന്നു. പിന്നീട് മൂസാ നബി ഫിർഔനു മുന്നിൽ നടത്തിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ അല്ലാഹുവിന്റെ സന്മാർഗത്തിലേക്ക് വരാൻ അവരുടെ ഹൃദയം വെമ്പൽ കൊണ്ടു. മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ ഞാൻ വിശ്വസിച്ചുവെന്ന് മനസ്സിൽ ഉൾക്കൊണ്ട് അവൾ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നു. മൂസാ നബിയിൽ വിശ്വസിക്കുന്ന പ്രഥമ വ്യക്തിയാവാൻ കഴിഞ്ഞതിൽ അവർ ആത്മനിർവൃതി പൂണ്ടു. ഏക ഇലാഹിൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് ആദ്യം മുതലേ അവർ മനസ്സിൽ ഉൾക്കൊണ്ടിരുന്നു. അല്ലാഹുവിന്റെ മഹത്തായ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രവാചകരെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് അവരുടെ വളർത്തുമ്മയാകാൻ കഴിഞ്ഞതിൽ അവർ ആത്മാഭിമാനം കൊണ്ടു. മൂസാ നബിക്ക് വേണ്ടി അവർ ചാരിതാർത്ഥ്യത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഫറോവയുടെ കൊട്ടാരത്തിലെ ആദ്യ വിശ്വാസിയായി ആസിയ ബീവി മാറി.
അല്ലാഹു രണ്ട് പ്രവാചകന്മാരെ ഈ സമൂഹത്തിലേക്കിറക്കിയതിന് പിന്നിലും യുക്തിയുണ്ടായിരുന്നു. കാരണം ഈജിപ്തിലെ അന്നത്തെ അവസ്ഥ അപ്രകാരമായിരുന്നു. മുൻകഴിഞ്ഞ പ്രവാചകന്മാരെല്ലാം ബഹുദൈവവിശ്വാസികളെ ഏകദൈവവിശ്വാസത്തിലേക്ക് ക്ഷണിക്കാനാണ് നിയോഗിക്കപ്പെട്ടത്. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാമിന് നേരിടാനുള്ളത് ഫിർഔൻ എന്ന ദൈവികവാദിയെയും അവന് മുന്നിൽ സാഷ്ടാംഗം നമിക്കുന്ന ഒരു ജനവിഭാഗത്തെയുമാണ്. അവരെ അല്ലാഹുവിന്റെ സത്യസന്ദേശത്തിലേക്ക് ക്ഷണിക്കുക എന്ന തീവ്ര ദൗത്യമായിരുന്നു മൂസാ നബിയിലും സഹോദരൻ ഹാറൂൻ നബിന്റെ മേലും നിക്ഷിപ്തമായത്. മാത്രമല്ല ഫിർഔനിന്റെ ക്രൂര ഭരണത്തിൽ അടിമകളായി നിലകൊള്ളുന്ന ഇസ്രായേൽ വംശജരെ മോചിപ്പിക്കുകയും എന്ന കർത്തവ്യം കൂടിയുണ്ടായിരുന്നു. ആസിയ ബീവിയുടെ ഹൃദയം ഇലാഹി ചിന്തയിൽ മുഴുകി. സത്യദീൻ വളരണമെന്നും ഫിർഔനിന്റെ അക്രമഭരണം അവസാനിപ്പിച്ച് ഈജിപ്തിൽ സമാധാനം പുലരണമെന്നും അവർ ആഗ്രഹിച്ചു. എന്നാൽ അവരോട് പൊരുതാനോ ഉപദേശിക്കാനോ തനിക്കാവില്ലെന്ന് ആസിയ ബീവി ഉൾക്കൊണ്ടു. കാരണം സ്ത്രീ എന്ന തന്റെ വ്യക്തിത്വം അതിനനുവദിക്കില്ല എന്നവർ മനസ്സിലാക്കി. എന്നാലും ഏകനായ അല്ലാഹുവിനെ തൊട്ട് സത്യം ദീൻ വളരാനും ഫിർഔനിന്റെ അക്രമഭരണം അവസാനിക്കാനും അവർ ദുആ ചെയ്തു. മാത്രമല്ല കൊട്ടാരത്തിൽ തനിക്ക് അനുഭാവമുള്ളവരോട് ഇസ്ലാമിനെ കുറിച്ച് പറയാനും അവർ തീരുമാനിച്ചു. അങ്ങനെ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ ഏക ദൈവവിശ്വാസത്തെ പോറ്റി വളർത്തൽ അവർ തുടങ്ങി. ഫിർഔനിന്റെ ധൃത്യമായ മാഷിതയോട് താൻ ഇസ്ലാം സ്വീകരിച്ച വിവരം അവർ തുറന്നു പറഞ്ഞു. ആസിയ ബീവി അവളോട് പറഞ്ഞു, മക്കളെ, ഈ ലോകം നശ്വരമാണ്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ല. സൃഷ്ടിപൂജ അള്ളാഹുവിന്റെ മുന്നിൽ വലിയ കുറ്റമാണ്. ഏകനായ അള്ളാഹുവിന് മാത്രമേ സാഷ്ടാംഗം നമിക്കാവൂ. ദീർഘനാളത്തെ വിദേശവാസത്തിന് ശേഷം മൂസ തിരിച്ചു വന്നത് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശവുമായിട്ടാണ്. മൂസ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഈ സന്ദേശം കേട്ട മാഷിതയുടെ മനസ്സ് മാറി. മാത്രമല്ല മൂസാ നബിയിൽ അവർക്ക് നേരത്തെ തന്നെ വല്ല മതിപ്പുണ്ടായിരുന്നു. തന്റെ ഭേദമാകാത്ത വെള്ളപ്പാണ്ട് സുഖമായത് മൂസാ നബിയുടെ ഉമിനീർ കൊണ്ടായിരുന്നു. ആസിയ ബീവിയുടെ സംസാരം കേട്ട് അവളുടെ മനസ്സിന് ഈമാനിക വേഷം കൈവന്നു. താമസിയാതെ തന്നെ അവൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അള്ളാഹു അല്ലാതെ ആരാധനയില്ലെന്നും മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും അവൾ മനസ്സിലാക്കി ഉൾക്കൊണ്ടു. ആസിയ ബീവിക്ക് മുമ്പിൽ തന്റെ വിശ്വാസം പ്രകടമാക്കാനും അവൾ മറന്നില്ല. മാഷിദയ്ക്ക് പിന്നാലെ ഭർത്താവായ ഹസ്കീലും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അദ്ദേഹം ആദ്യം തന്നെ മൂസാ നബിയുടെ അനുഭാവിയായിരുന്നു. ഹസ്കിൽ ഇടയ്ക്കിടെ മൂസാ നബിയുമായി ബന്ധപ്പെടുകയും അറിവ് നേടുകയും അതെല്ലാം തന്നെ രഹസ്യമായി ആസിയ ബീവിക്കും മാഷിദക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. മൂസാ നബിയും ഹാറൂൻ നബിയും പലതവണ കൊട്ടാരത്തിലെത്തി ഫിർഔനിനും അനുചരന്മാർക്കും സത്യസന്ദേശം എത്തിച്ചു നൽകി. എന്നാൽ അവയൊന്നും ഉൾക്കൊള്ളാതെ മൂസാ നബിക്കെതിരെ ശാഠ്യം വെച്ച് പുലർത്താനാണ് അവർ ശ്രമിച്ചത്.
മൂസാ നബിയെ വകവരുത്താൻ മന്ത്രിമാർ ചെന്ന് തീരുമാനിച്ചു. അതേസമയം തന്നെ മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ ജനതയ്ക്കിടയിൽ പ്രബോധനം തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ഇലാഹി ചിന്തയിലേക്ക് ക്ഷണിക്കുകയും പീഡിതരുടെയും നിരാലംബരുടെയും പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്തു. മുഅ്ജിസത്ത് കാട്ടി ജനങ്ങളുടെ വിശ്വാസം കരസ്ഥമാക്കി. അങ്ങനെ വലിയ വിഭാഗം ഇസ്രായേൽ ജനത ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മൂസാ നബിക്ക് പിന്നിൽ അണിനിരന്നു. ഇതെല്ലാം കണ്ട് കോപാകുലനായ ഫിർഹൗൻ മൂസാ നബിയെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. ഫിർഔൻ മന്ത്രിമാരും സൈനികരോടും ചൂടുപിടിച്ച ചർച്ചകൾ നടത്തി. മന്ത്രിയായ ഹമാനെ ഇതിലെ മേൽനോട്ടം ഏൽപ്പിച്ചു. ഈ ചർച്ചകളെല്ലാം തന്നെ മാഷിതയുടെ ഭർത്താവായ ഹസ്കീൽ ശ്രദ്ധിച്ചു. വിവരം അദ്ദേഹം മൂസാ നബിയോട് അറിയിക്കുകയും രക്ഷപ്പെടാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാം പൂർവാധികം ശക്തിയോടെ അള്ളാഹുവിൻ്റെ സത്യദീൻ പ്രചരിപ്പിക്കാൻ സധൈര്യം മുന്നോട്ട് വന്നു. അള്ളാഹുവിൻ്റെ ദീനിനെ അവൻ സംരക്ഷിക്കണം നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടെ മൂസാ നബി അലൈഹിസ്സലാം പ്രബോധന രംഗത്ത് ഉറച്ചു നിന്നു. മൂസാ നബിയുടെ ഈ ഉറച്ച തീരുമാനം ഹസ്കീലിൻ്റെയും ഈമാനികാവേശം ഉണർത്തി. ആത്മവിശ്വാസത്തോടെ ഹസ്കീൽ ഫിറൗനിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞു, എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പ്രഖ്യാപിച്ച് നിങ്ങളെ സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വന്ന ഒരു വ്യക്തിയെ നിങ്ങൾ വധിക്കുകയോ? തൻ്റെ വാദത്തിന് തെളിവാകുന്ന ദൈവിക ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം സമർത്ഥിച്ചിട്ടുണ്ടല്ലോ. ഇനി അദ്ദേഹം കളവ് പറയുകയാണെങ്കിൽ അതിൻ്റെ ഫലം അദ്ദേഹം അനുഭവിക്കുക തന്നെ ചെയ്യും. സത്യമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയ ശിക്ഷ നിങ്ങൾ വന്ന് അനുഭവിക്കുക തന്നെ ചെയ്യും. മുൻഗാമികൾക്ക് വന്നുപെട്ട ശിക്ഷയിൽ നാം പാഠം ഉൾക്കൊള്ളണം. അള്ളാഹു ഒരിക്കലും മനുഷ്യരോട് അക്രമം ഉദ്ദേശിക്കുന്നില്ല. അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെടാത്തവന് അന്ത്യനാളിൽ കടുത്ത ശിക്ഷ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ അന്ത്യമോർത്തിട്ട് എനിക്ക് തന്നെ ഭയമാകുന്നു. ഞാൻ ഏക ഇലാഹിൽ വിശ്വസിക്കുന്നു. നിശ്ചയം മൂസ അവൻ്റെ പ്രവാചകനാണെന്നും ഞാൻ അംഗീകരിക്കുന്നു. ഇത്രയും പറഞ്ഞ് അദ്ദേഹം നിർത്തി. കൊട്ടാരമാകെ കോർത്തരിപ്പിച്ചു. അടങ്ങാത്ത ദേഷ്യം കൊണ്ട് ഫിർഔൻ ഹസ്കിലിനെ പിടിച്ചു കെട്ടാൻ പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹം അപ്രത്യക്ഷനായിരുന്നു. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ അവൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതിൽ അരിശം പൂണ്ട സൈന്യം മാഷിദയെ പിടികൂടി. ഭർത്താവ് എങ്ങോട്ടാണ് രക്ഷപ്പെട്ടതെന്ന് അവർക്കറിയാമെന്നാണ് അവർ ധരിച്ചത്. ഫിർഔൻ അവളെ തുറങ്കിലടക്കാൻ കൽപ്പിച്ചു. നീചനും ക്രൂരവുമായ രീതിയിൽ അവർ മാഷിദയോട് പെരുമാറി. എത്ര ശ്രമിച്ചിട്ടും മാഷിദയിൽ നിന്ന് അവർക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, മാഷിദയും ഇസ്ലാം സ്വീകരിച്ച വിവരം സൈന്യം അറിഞ്ഞു. അവർ അത് ഫിറൗനിനോട് പറഞ്ഞു. ഇത് കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ ഫിർഔൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവളെയും അവളുടെ സന്താനങ്ങളെയും ചുട്ടുകൊല്ലാൻ ഫിർഔൻ കൽപ്പിച്ചു.
ചെമ്പുപലകകൾ പഴുപ്പിച്ച് ഭീമൻ കല്ല് ബലിശാലയിൽ തയ്യാറാക്കി. ആദ്യം മാഷിതയുടെ മൂന്ന് പിഞ്ചുമക്കളെ നിഷ്കരുണം അതിലേക്ക് വലിച്ചെറിഞ്ഞു. മരണത്തെ മുന്നിൽ കണ്ടപ്പോഴും മാഷിത ആദർശത്തിൽ നിന്ന് ഒരടി പിന്തിരിഞ്ഞില്ല. അപ്പോഴും അവളുടെ ചുണ്ടുകൾ അല്ലാഹു അഹദ് എന്ന് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എന്നെ തീയിലേക്കെറിഞ്ഞാലും ഞാൻ ഈ സത്യമാർഗത്തിൽ നിന്ന് പിന്തിരിയില്ല എന്ന് അവർ ദൃഢവിശ്വാസത്തോടെ പറഞ്ഞു. കൈകാലുകൾ ആണിയടിച്ച ശേഷം കത്തിയെരിയുന്ന അഗ്നികുണ്ഡത്തിലേക്ക് ആരജാർ മാഷിതയുടെ ശരീരത്തെ എടുത്തെറിഞ്ഞു. സംസാരശേഷി എത്തിയിട്ടില്ലാത്ത കൈക്കുഞ്ഞിനെ ഓർത്ത് മാഷിത പിന്നോട്ടടിച്ചില്ലെങ്കിലും കുഞ്ഞിന്റെ പ്രേരണയാൽ അവൾ പരലോകം തിരഞ്ഞെടുത്തു. ഈ സംഭവം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്രായേലിന്റെ രാത്രിയിൽ ഞാൻ സുഗന്ധ പുഷ്പത്തിന്റെ അരികിൽ ചെന്നു. ആരുടേതാണെന്ന ചോദ്യത്തിന് മാഷിതയുടെ മകളുടേതാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി നൽകി. അവരുടെ മഹത്വമെന്തെന്നറിഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മാഷിത ഫിർഔനിന്റെ മകളുടെ തലമുടി ചീകിക്കൊണ്ടിരിക്കവേ കയ്യിൽ നിന്ന് ചീർപ്പ് വീണുപോയി. അപ്പോൾ മാഷിത പറഞ്ഞു, ബിസ്മില്ലാ. അത് കേട്ട ഫിർഔനിന്റെ മകൾ ചോദിച്ചു, എന്റെ പിതാവല്ലേ ദൈവം? അല്ല, എന്റെയും നിന്റെയും പിതാവിന്റെയും സൃഷ്ടാവ് അല്ലാഹുവാണ് ദൈവമെന്ന് മഹതി പറഞ്ഞു. ഉപ്പയോട് പറയട്ടെ എന്ന് ഭീഷണിപ്പെടുത്തി. അതെ എന്ന് മാഷിത പറഞ്ഞു. വിവരം ഫിർഔനിലെത്തിയപ്പോൾ വലിയ ഈയ്യപ്പാത്രം കത്തിജ്വലിപ്പിച്ച് അതിൽ മാഷിതയെയും കുട്ടികളെയും ഇടുവാൻ കൽപ്പിച്ച ശിക്ഷ നടപ്പിലാക്കും മുമ്പ് മാഷിത ഫിർഔനിനോട് അഭ്യർത്ഥിച്ചു, എന്റെയും കുട്ടികളുടെയും എല്ലുകൾ ഒരേ വസ്ത്രത്തിൽ ഒരുമിച്ച് കൂട്ടി ഒന്നിച്ചു അടക്കം ചെയ്യണം. അതു സമ്മതിച്ച ഫിർഔൻ മാഷിതയുടെ കുട്ടികളെ ഓരോ ചുട്ടുപതിക്കുന്ന പാത്രത്തിന് മുമ്പിൽ നിർത്തി ഓരോരുത്തരായി അതിലിട്ട് കൊന്നു. അവസാനം മുല കുടിക്കുന്ന കുട്ടിയെ കയ്യിലേന്തി മാഷിത വന്നു. ഊഴമെത്തിയപ്പോൾ പിഞ്ചുകുഞ്ഞിനെ ഓർത്തു മഹതി പിന്നോട്ടടിച്ചു. അപ്പോൾ കുഞ്ഞ് പറഞ്ഞു, ഉമ്മാ, അതിലേക്കെടുത്തു ചാടുക. നിശ്ചയം ഐഹിക ശിക്ഷ പാരത്രിക ശിക്ഷയേക്കാൾ നിസ്സാരമാണ്. ഉടനെ മാഷിത എടുത്തു ചാടി മരണപ്പെട്ടു. ഫിർഔനിന്റെ ഈ ക്രൂരകൃത്യങ്ങളെല്ലാം കണ്ട് മനംനൊന്ത് കരയുകയായിരുന്നു ആസിയ ബീവി. ഇതെല്ലാം ഉൾക്കൊണ്ട ഇവരുടെ മനസ്സിൽ രഹസ്യമാക്കി വെച്ച ഈമാനികാവേശം പുറത്തുവന്നു. മരണം വരിക്കേണ്ടി വന്നാലും ആദർശം അടിയറവ് വെക്കുകയില്ല എന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. ഫിർഔനിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് തനിക്കും ഈ സമൂഹത്തിനും മോചനം വേണമെന്ന് അവർ ആഗ്രഹിച്ചു. ആസിയയെക്കുറിച്ച് ഫിർഔന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. കാരണം മൂസാ നബിയെ വധിക്കാനൊരുങ്ങിയപ്പോഴൊക്കെ അവർ തടസ്സം നിന്നു.
ഒരു പോറൽ പോലുമേൽക്കാതെ അവർ മൂസയെ സംരക്ഷിച്ചു. മൂസയ്ക്ക് അനുകൂലമായി നിലകൊണ്ടു മാത്രമല്ല, കൊട്ടാരത്തിലെ എല്ലാവരും തനിക്ക് മുന്നിൽ സാഷ്ടാംഗം നമിച്ചപ്പോഴും ഇന്നുവരെ ആസിയ തനിക്ക് മുന്നിൽ സാഷ്ടാംഗം നമിക്കാൻ തയ്യാറായിട്ടില്ല. ആസിയയുടെ ഉള്ളിലെ രഹസ്യം പുറത്തെടുക്കണമെന്ന ഉറച്ച തീരുമാനത്തോടെ ഫിർഔൻ ആസിയക്ക് മുന്നിലെത്തി. അവളും മൂസയിൽ വിശ്വസിക്കുന്നവളാണെങ്കിൽ അവളെയും കൊന്നുകളയണമെന്ന് ഫിർഔൻ മനസ്സിലുറപ്പിച്ചു.